പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലെ ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണാം. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരു പിതാവ് തൻ്റെ മകനെക്കുറിച്ചുള്ള പരാതിയുമായി വരികയാണ്. പ്രായമായ പിതാവിനെ മകൻ നോക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, മറ്റ് സാമ്പത്തികമായ കാര്യമൊന്നും സഹായിക്കുന്നില്ലെന്ന് പരാതി വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആ മകനെ വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ അത് ചോദിച്ചു, ഇങ്ങനെ നിന്റെ പിതാവ് ഇങ്ങനെയൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് അതിലെ വസ്തുത എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മകൻ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, ഒരു കുട്ടി എന്ന നിലയിൽ, മകൻ എന്ന നിലയിൽ എനിക്ക് പിതാവിൽ നിന്ന് കിട്ടേണ്ട അടിസ്ഥാനപരമായ വല്ല അവകാശങ്ങളിലും എന്തൊക്കെയാണ് പ്രാധാന്യമുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഒന്ന്, ആ കുട്ടിക്ക് ഒരു പിതാവ് എന്ന നിലയിൽ ചെയ്യേണ്ട ആ മാതിരി ഒരു നല്ല പേര് ഇടണം. പിന്നെ അവൻ്റെ ഉമ്മയെ സെലക്ട് ചെയ്യുന്ന സമയത്ത് ദീനുള്ള ഉമ്മയായിരിക്കണം സെലക്ട് ചെയ്യേണ്ടത്. മൂന്നാമത്, വിശുദ്ധ ഖുർആനിൽ നിന്ന് എന്തൊക്കെ മതപരമായൊക്കെ പഠിപ്പിച്ചിരിക്കണം. ഇത് മൂന്നും ചുരുങ്ങിയതെങ്കിലും പിതാവ് പാലിച്ചിരിക്കണം. അപ്പൊ ഈ കുട്ടി തിരിച്ചു പറയാണ്, എന്നാൽ ഇതിലെ മൂന്നിലും ഒരു ഒണ്ണം പോലും ഈ പറയുന്ന പിതാവ് എന്നോട് ചെയ്തിട്ടില്ല. എൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ജുഅൽ എന്നാണ് എൻ്റെ പേര്, എൻ്റെ ഉപ്പിട്ടത്. ജുഅൽ എന്ന് പറഞ്ഞാൽ അന്ന് മരുഭൂമിയിലെ മനുഷ്യന്റെ വിസർജ്യം തിന്നുന്ന കരിവണ്ടിനാണ് ജുഅൽ എന്ന് അറബി പറയാം. അതാണ് എൻ്റെ പേര്. എൻ്റെ ഉമ്മയാണെങ്കിൽ കാപ്പിരിയായ സ്വഭാവദൂഷ്യമുള്ള കറുത്ത ഒരു അടിമ സ്ത്രീയാണ്. ഖുർആനിൽ നിന്ന് ഒരു ഭാഗം പോലും, ദീനീപരമായ ഒരു നീതി പോലും ഈ പിതാവ് എന്നോട് പാലിച്ചിട്ടില്ല. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹുവിന് സംഗതി മനസ്സിലായി. ആ പിതാവ് ഇത് ചോദിച്ചപ്പോൾ ഇതെല്ലാം അംഗീകരിക്കുകയും ചെയ്തു. ഉമർ റളിയല്ലാഹു പറഞ്ഞു, ഞാൻ ഈ കുട്ടിക്ക് മേൽ ഈ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് ആദ്യമായി നിങ്ങളിലായിരിക്കും ഞാൻ നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞു. അത് പിതാവ് തിരിച്ചു പോവുകയാണ്. നമ്മളിത് മനസ്സിലാക്കുന്ന സംഭവം, നമ്മുടെ മക്കളുടെ ചിലപ്പോൾ നമ്മൾ വലുതായി കഴിഞ്ഞപ്പോൾ പലപ്പോഴും നമുക്ക് അവരിൽ നിന്നൊക്കെ ഒരു നല്ലതൊന്നും ചിലപ്പോൾ കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തു നിറവാണ്, നമ്മുടെ മക്കളെ വളർത്തിയപ്പോൾ അവരുടെ എല്ലാ കാര്യത്തിലും നമ്മൾ പൂർത്തിയാക്കിയിട്ടാണോ പരിഗണിച്ചിരിക്കുന്നത്? അല്ലല്ലോ, കുറവുകളില്ലേ? അവളെ വളർത്തുമ്പോഴുള്ള ഒരുപാട് കുറവുകൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ നമ്മൾ വളർത്തിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ നോക്കുന്ന വിഷയത്തിലും ആ കുറവുകളൊക്കെ ഒരു പക്ഷെ അവരിൽ നിന്നൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് തിരിച്ചറിഞ്ഞാൽ മതി ഈ പറയേണ്ട അർത്ഥം.
നമ്മൾ എല്ലാ കാര്യവും ഒരു കുറവും വരുത്താതെ എല്ലാ മേഖലയും പരിഗണിച്ച് പരിഹരിച്ചിട്ടല്ലല്ലോ നമ്മുടെ മക്കളെ വളർത്തിയത്. അതിലുള്ള കുറവ് അവർ തിരിച്ച് നമ്മോട് ചെയ്യുന്നതിനും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നതാണ് ഈ സംഭവം പഠിപ്പിക്കുന്നത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആ മേഖലയിലൊക്കെ ഇപ്പൊ നമ്മുടെ മക്കളൊക്കെ വളർന്ന് വലുതായിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മളെ തിരിച്ച് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിന് ഒരു പരിമിതിയൊക്കെ വെച്ചിട്ട് പ്രതീക്ഷിച്ച മതി എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു മാനസികാവസ്ഥയും സമീപനമായി പോയാൽ വല്ലാതെ ഒരു ടെൻഷനും നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. അള്ളാഹു നമ്മുടെ മക്കളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.